റസൂല് തങ്ങളെ ഇടനെഞ്ചിനുള്ളിലായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം വസദ്ദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. قال نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم ومن أحبني كان معي في الجنة. ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഓരോ റബീഉൽ അവൽ കടന്നു വരുമ്പോൾ മുഅ്മിനുകളുടെ ഹൃദയത്തിൽ അതിരറ്റ സന്തോഷവും ആഹ്ലാദവും സ്നേഹത്തിൻ്റെയും തിരമാലകൾ അലയടിക്കുകയാണ്. കാരണം ആ നബിയാണ് ലോകവും അതിലുള്ളവയെല്ലാം സൃഷ്ടിക്കാൻ കാരണമായവർ. അങ്ങനെയുള്ള നബിയെ എങ്ങനെ നാം സ്നേഹിക്കാതിരിക്കും? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ നബിയെ സ്നേഹിച്ചേ മതിയാവൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വ വാലിദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല ഹത്താ അകൂന ഇലൈഹി, ഞാൻ അവനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ആകുന്നത് വരെ അവൻ്റെ മാതാപിതാക്കളെക്കാളും അവൻ്റെ സന്താനങ്ങളെക്കാളും എന്നല്ല എല്ലാ ജനങ്ങളെക്കാളും അവരിലേക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈമാൻ പരിപൂർണമാവണമെങ്കിൽ നബിയോടുള്ള സ്നേഹം അനിവാര്യമാണ്. എന്നാൽ സ്വഹാബത്ത് നബിയെ സ്നേഹിച്ചതുപോലെ നമുക്ക് നബിയെ സ്നേഹിക്കാൻ കഴിയില്ല.
നമുക്ക് നബിയെ സ്നേഹിക്കാൻ കഴിയുന്നത് നബിയെ വാഴ്ത്തി പറയുക, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, നബിയുടെ ചര്യകൾ പിൻപറ്റി ജീവിക്കുക, നബിയെ പ്രശംസിക്കുക, മൗലൂദ് പാരായണം ചെയ്യുക, മറ്റ് പ്രകീർത്തനങ്ങൾ അധികരിപ്പിക്കുക. അതിലൂടെ മാത്രമേ നബിയെ നാം സ്നേഹിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അങ്ങനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ, എന്നെ ആരെങ്കിലും പ്രേമിച്ചാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നബിയെ സ്നേഹിക്കുന്നതിന്റെ അടയാളമായി മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ട് കാണാം, വമിൻ അലാമത്തിൽ ഹുബ്ബി അൽ-ഇതാഅതു ഫീ സുന്നത്തിഹി വൈക്സാറു സലാത്തി അലൈഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചര്യയെ പിൻപറ്റുന്നതിനെ സംബന്ധിച്ച്, നബിയെ സ്നേഹിക്കുന്നതിനെ സംബന്ധിച്ച് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ട് കാണാം. വമിൻ അലാമത്തിൽ ഹുബ്ബി, അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നതിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് അൽ-ഇതാഅതു ഫീ സുന്നത്തിഹി, നബിയുടെ സുന്നത്തിൽ വഴിപ്പെട്ട് ജീവിക്കുക. അതുപോലെ വൈക്സാറു സ്വലാത്തി അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ ശൈഅൻ, ഒരു വസ്തുവിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ അക്സറ മിൻ ദിക്രിഹി, ആ വസ്തുവിനെ പറയുന്നേ അധികരിപ്പിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ റസൂലിന്റെ ചര്യ മുറുകെ പിടിച്ച് ജീവിക്കുക. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. വീടുകളിലും ചുരുങ്ങിയത് 1 മുതൽ 12 വരെയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുന്നു, മുടങ്ങാതെ മൗലൂദ് പാരായണം ചെയ്യാൻ നാം ഓരോരുത്തരും സമയം കണ്ടെത്തണം. പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് മൗലൂദിലൂടെയും ആത്മീയമായി ഉയർച്ച ഉണ്ടാകുമ്പോൾ എല്ലാത്തിനും പരിഹാരം അള്ളാഹു നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദ് ഓതുന്നതിനെ സംബന്ധിച്ച് വലിയ വലിയ മഹത്തുക്കൾ, മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ട് കാണാം. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ രേഖപ്പെടുത്തിയിട്ട് കാണാം, മാമിൻ മുസ്ലിമിൻ ഖറഅ ഫീ ബൈതിഹി മൗലിദൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സുയൂത്തി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ട് കാണാം, ഒരു മുസ്ലിമുമില്ല ഖറഅ ഫീ ബൈതിഹി, അവന്റെ വീട്ടിൽ വെച്ച് മൗലൂദ് പാരായണം ചെയ്യുന്ന ഒരു മുസ്ലിമും ഇല്ല, ഇല്ലാ റഫ അല്ലാഹു, അല്ലാഹു ഉയർത്തിയിട്ടല്ലാതെ ഇല്ല, അൽ ഖഹത്ത, ക്ഷാമത്തെയും അതുപോലെ വൽ വബാ, വബാ അതായത് മാറാവ്യാധി രോഗം, ഇന്നത്തെ കാലത്തെ പോലെയുള്ള കൊറോണ പോലെയുള്ള മഹാമാരിയെ തൊട്ട് അള്ളാഹു ഉയർത്തിക്കളയുമെന്നും, അതുപോലെ വൽ ഹർക്ക വൽ ഗർക്ക, കരിഞ്ഞു പോകുക, മുങ്ങി നശിക്കുക, അതുപോലെ വൽ ആഫാത്തി, പല ആഫത്തുകളെയും അള്ളാഹു ഉയർത്തിക്കളയും, അതുപോലെ വൽ ബലിയാത്തി വൽ ബുഗ്ള വൽ ഹസദ വഅൈന സൂഇ വൽ ലുസൂസി അൻ അഹ്ലി ദാലിക്കൽ ബൈത്തി. മഹാന്മാർ പഠിപ്പിക്കുന്നു എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും, അതുപോലെ കോപം, അസൂയ, അതുപോലെ കണ്ണേറ്, അതുപോലെ കള്ളന്മാരെ ശല്യം, ഇവയെല്ലാത്തിനെ തൊട്ടും അള്ളാഹു രക്ഷ നൽകുമെന്നും അത് അള്ളാഹു ഉയർത്തിക്കളയുമെന്നും അവന്റെ ആ വീട്ടിൽ പാരായണം ചെയ്യുന്ന വീട്ടിന്റെ അഹലുകാരെ തൊട്ടും അവൻ എല്ലാവരെ തൊട്ടും അള്ളാഹു ഇത്തരം മുസീബത്തുകൾ ആപത്തുകൾ ഉയർത്തിക്കളയുമെന്ന് മഹാന്മാരായ മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഫൈദ മാത്ത, അങ്ങനെ മൗലൂദ് ചെല്ലുന്ന ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഹബ്ബ അല്ലാഹു അലൈഹി, മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹു അവന്റെ മേൽ എളുപ്പമാക്കി കൊടുക്കും. ജവാബ മുൻകർ വനക്കീർ, മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അള്ളാഹു എളുപ്പം നൽകുമെന്ന് മഹാന്മാരായ മഹത്തുക്കൾ റസൂലുള്ളാഹിന്റെ മൗലൂദ് ഓതുന്നതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ കൊറോണ കാലത്ത് പ്രത്യേകിച്ചും അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ മൗലൂദ് പാരായണവും സ്വലാത്ത് വർദ്ധിപ്പിക്കാനും നാം തയ്യാറാവണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ചുരുങ്ങിയത് ഓർമ്മപ്പെടുത്തുന്നു, റബീഉൽ അവ്വൽ 1 മുതൽ ഒരു 12 വരെയെങ്കിലും നമ്മുടെ വീടുകളിലും പള്ളികളിലും പരമാവധി മൗലൂദ് പാരായണം ഉണ്ടാവണം, നടക്കണം. അതിന് എല്ലാവരും തയ്യാർ എടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് കൊറോണ കാലത്ത് അത്തരം മൗലൂദുകൾ നമുക്ക് വലിയ രക്ഷയാണ്, വലിയ പരിചയമാണ് എന്ന് മനസ്സിലാക്കി എല്ലാ വീടുകളിലും പരമാവധി റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ മൗലൂദ് കഴിക്കാൻ തയ്യാറാവണം. ഇന്ന് മാസം കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ റബീഉൽ അവ്വൽ 1 ആയിരിക്കും. മാസം കണ്ടില്ല എങ്കിൽ തിങ്കളാഴ്ച 1 ആയിരിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാവരും എല്ലാ വീടുകളിലും മൗലൂദ് പാരായണം ചെയ്യുകയും റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ ഓരോരുത്തരും തയ്യാറാവണം. റബീഉൽ അവ്വൽ നബിദിന പരിപാടിയെ സംബന്ധിച്ച് നമ്മുടെ മക്കൾ മദ്രസയിൽ സാധാരണ കലാപരിപാടികൾ നടത്താറുണ്ട്. അത് ഈ പ്രാവശ്യം നടത്താൻ കഴിയില്ല എങ്കിലും ഓൺലൈനിൽ കൂടി നമ്മുടെ വിദ്യാർത്ഥികളും കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാർ അതുമായി വേണ്ടതുപോലെ സഹകരിക്കുകയും സഹായിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാ സംരംഭവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. എല്ലാ രോഗവും അള്ളാഹു എളുപ്പത്തിൽ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആപത്തും മുസീബത്തിനെ തൊട്ടും നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് കൊറോണ എന്ന മഹാമാരിയെ തൊട്ട് നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ നാട്ടിനെയും രാജ്യത്തെയും എല്ലാത്തിനെ തൊട്ടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.